കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പരിപ്പ് വട അഥവാ രസവടയാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. വേണ്ട സാധനങ്ങളെന്ന് പറഞ്ഞാൽ കറിവേപ്പില, ചുമന്ന ഉള്ളി, അതുപോലെ തന്നെ മുളക് പൊടി, പരിപ്പ് രാവിലെ വെള്ളത്തിട്ട് വൈകുന്നേരം ആയപ്പോൾ കുതിർത്ത് കഴുകി വെച്ചിരിക്കുകയാണ് കേട്ടോ. കുരുമുളക് ആവശ്യത്തിന്, കായപ്പൊടി ആവശ്യത്തിന്, പിന്നെ പൊരിക്കാൻ ആവശ്യമുള്ള എണ്ണ, ഉപ്പ്, ഇത്രയുമാണ് വേണ്ടത്. അപ്പോൾ എൻ്റെ അച്ചായിയാണ് എനിക്കിന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തരുന്നത്. അപ്പോൾ ഇന്നത്തെ പാചകക്കാരൻ തൻ്റെ പാചകം തുടങ്ങിയേക്കുവാണ് കേട്ടോ. മിക്സിയുടെ ഒരു ഇടത്തരം ജാറെടുത്തു. അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കുതിർന്ന പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് കുഞ്ഞുള്ളിയും കറിവേപ്പിലയും അതുപോലെ തന്നെ കുരുമുളകും ഇട്ട് ഇത്തിരി മുളക് പൊടി നമ്മുടെ എരിവനുസരിച്ച് ഇട്ട് കൊടുക്കുക. കായപ്പൊടി ഇട്ട് നല്ല രീതിയിലൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ട് ആസ്വദിച്ച് ക്രഷ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങളൊന്ന് ആസ്വദിച്ച് ക്രഷ് ചെയ്യുമ്പോൾ ഓർക്കുക, ഒത്തിരി അരഞ്ഞു പോവരുത്. ഒരു ഇടത്തരം പരുവം, അതായത് പരിപ്പ് നമുക്കൊന്ന് കടിക്കാൻ കിട്ടണം കേട്ടോ. ആ ഒരു പരുവം താണ്ടേ ഏകദേശം ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം അല്ല, കറക്റ്റ് പരുവത്തിന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ യഥാർത്ഥ പരുവം. ഇനി ഒരു അല്പവും കൂടി കറിവേപ്പില ഇങ്ങനെ കൈകൊണ്ട് നുള്ളി ഇട്ട് കൊടുക്കുമ്പം നല്ലൊരു മണം കിട്ടും കേട്ടോ. അതുകൊണ്ട് നമ്മളിങ്ങനെ ഞെരടി ഞെരടി ഇട്ട് കൊടുക്കുന്നത്. ബാക്കിയുള്ള ചുമന്നുള്ളി നമ്മൾ എടുത്തു വെച്ചിരുന്നല്ലോ, അതിങ്ങനെ കുഞ്ഞായി കുഞ്ഞായി ഇതിനകത്തേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും ഓർക്കുക, പരിപ്പ് ഒത്തിരി അരയാതെ ശ്രദ്ധിക്കണം. നല്ല സോഫ്റ്റ് ഉഴുന്നുവടയായ അല്ല പരിപ്പുവടയായിരുന്നു കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇടുമ്പോൾ നിങ്ങളുടെ ഒരു ആവശ്യാനുസരണം ഉണ്ടല്ലോ, അത് നോക്കിക്കോണം. നോക്കിയിട്ട് വേണം ഉപ്പിട്ട് കൊടുക്കാൻ. ഇനി നല്ല രീതിയിൽ എല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കുഴച്ച് മിക്സ് ആക്കിയിട്ട് തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് വിട്ട് വരുന്ന ഈ ഒരു വട്ടപ്പരുവത്തിൽ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിവിടെ വെളിച്ചെണ്ണയാണ് ഇത് പൊരിക്കാനായിട്ട് എടുക്കുന്നത്. നിങ്ങൾക്ക് സൺഫ്ലവർ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. കണ്ടോ, ഞാൻ നല്ല നല്ല ഷൂട്ടുകളൊക്കെ ഇങ്ങനെ എടുത്തോണ്ടിരിക്കുകയാണ്. ജനലിൻ്റെ അടുത്തൊക്കെ പോയാണ് എടുക്കുന്നത് കേട്ടോ. ഒരു ടാറ്റ ഇടയ്ക്കൊക്കെ തരുന്നുണ്ട്, നിങ്ങളത് മേടിച്ചോന്നേ. അങ്ങനെയൊക്കെ പോട്ടെ. അങ്ങനെ കണ്ടോ നമ്മുടെ എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. പിന്നെ മഴയും രസവട പരിപ്പുവട എന്നൊക്കെ പറഞ്ഞ ഒരു സന്തോഷമാണല്ലോ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ പറയുവാണേ. അപ്പോൾ എണ്ണ തിളച്ച എണ്ണയിലേക്ക് താണ്ടേ നമ്മുടെ കയ്യിൽ നിന്ന് വിട്ട് വരുന്ന പരുവത്തിന് കയ്യിൽ നടുക്കോട്ടൊന്ന് വെച്ച് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. അങ്ങോട്ട് ഓരോന്ന് വീതം ഇട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേ എപ്പോഴും ചെറിയ തീക്കകത്ത് വേണം ഇതിന് പിന്നെ ഒന്ന് വേവിച്ചെടുക്കാൻ. എന്ന കാര്യം പുറം നല്ല മുരിഞ്ഞ് എന്ന് തോന്നിയാലും ഉള്ള് ഒന്ന് വെന്ത് കിട്ടണം, അതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ താണ്ടേ നമ്മുടെ റെഡി ആയിട്ടുള്ള പരിപ്പുവട ഇങ്ങനെ കോരി എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. തൊട്ടപ്പുറത്തെ അടുപ്പയിൽ കട്ടൻ കാപ്പിക്കുള്ളതെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല ചൂട് പരിപ്പുവട, പിന്നെ രസം ഇരിപ്പുണ്ടായിരുന്നു, ഉച്ചലത്തേക്കുള്ള രസം ഇരിപ്പുണ്ടായിരുന്നു. അതിനകത്തേക്കാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും മതിയായിരുന്നു രസവടയായിട്ട്, അമ്മയ്ക്ക് പരിപ്പുവടയായിട്ട് മതിയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ള ഒരു കുഞ്ഞു ബൗളിനകത്തേക്ക് കുറച്ച് രസം ഒഴിച്ചു. അതിനകത്തേക്ക് കഴിക്കുന്നതിന് കുറച്ച് മുമ്പ് താണ്ടേ ഇതുപോലെ കുതിർത്ത് വെച്ചു. അപ്പോൾ രസവടയായി. അല്ലാതെ തിങ്ങണമെങ്കിൽ പരിപ്പുവട തന്നെയാണ്. അപ്പോൾ താണ്ടേ കുറച്ച് തേയിലവെള്ളം കൂടെ ഒഴിച്ച് അങ്ങോട്ട് കഴിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ പരിപ്പുവടയുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ കൂട്ടുകാരെ, വേറൊരു വീഡിയോ വരുന്നതായിരിക്കും. ടാറ്റാ.